ചലച്ചിത്ര നടനും നാടക പ്രവർത്തകനും സാഹിത്യകാരനും നിരൂപകനുമായിരുന്ന നരേന്ദ്രപ്രസാദിന്റെ സ്മരണാർത്ഥം നരേന്ദ്രപ്രസാദ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ നാടക സിനിമ സാഹിത്യ അവാർഡുകളുടെ വിതരണം നടന്നു. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai ചടങ്ങിന്റെ ഉദ്ഘാടനവും അവാർഡ് ദാനവും നിർവഹിച്ചു.
ചലച്ചിത്ര നടൻ, സാഹിത്യകാരൻ, നാടക പ്രവർത്തകൻ, നിരൂപകൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്ന നരേന്ദ്രപ്രസാദിന്റെ സ്മരണാർത്ഥം നരേന്ദ്രപ്രസാദ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ നാടക, സിനിമ, സാഹിത്യ രംഗത്തെ അവാർഡുകൾ വിതരണം ചെയ്തു. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai award വിതരണം നിർവഹിക്കുകയും പരിപാടി ഉദ്ഘാടനം ചെയ്യുകയുമുണ്ടായി.
എത്രയെത്ര ആളുകൾ നമുക്കിടയിൽ ജീവിച്ച് മൺമറഞ്ഞു പോയി. യേശുദാസ് ഏറ്റവും നല്ല ഗായകനാണ്, നമ്മുടെ മാനബിന്ദുവാണ്. മോഹൻലാൽ നമുക്ക് ഏറ്റവും അഭിമാനമുള്ള. അദ്ദേഹത്തെ പറ്റി മിനിങ്ങാന്ന് എനിക്കൊരു സംഭവം ഉണ്ടായി. ഞാൻ മീറ്റിങ്ങിന് പോയപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ എനിക്ക് അദ്ദേഹം സംഘടിപ്പിച്ച് എനിക്ക് അയച്ചു തന്നു. അപ്പോഴാണ് ഞങ്ങൾ കണ്ടപ്പം ഈ തന്ത്രശാസ്ത്രത്തെ പറ്റി ഞാൻ അദ്ദേഹത്തോടൊന്ന് സംസാരിച്ചു. ഞാനൊരു പുസ്തകത്തിനുള്ള ശ്രമത്തിലാണ്, എനിക്കത് സാധിക്കില്ല, തന്ത്രശാസ്ത്രം അറിയുന്ന ആളല്ല, ഞാൻ പഠിച്ചിട്ടുള്ള ആളുമല്ല. പക്ഷെ നമ്മുടെ രാജ്യം കാണിച്ച ഒരു വലിയ പോരായ്മ പരിഹരിക്കാൻ വേണ്ടി ഞാൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് അക്കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ ഇംഗ്ലീഷ് ഒരു പുസ്തകത്തിന് ഞാൻ ശ്രമിക്കുക, സർ ജോൺ വുഡ്രൂഫ്. സർ ജോൺ വുഡ്രൂഫിന് പകരം ഇപ്പൊ നമ്മളെല്ലാം അമ്പലത്തിൽ പോകുന്നവർ തന്ത്രശാസ്ത്രവും മന്ത്രവും എല്ലാം ഉണ്ടല്ലോ. സർ ജോൺ വുഡ്രൂഫിന് പകരം വെക്കാൻ ഒരാളെ ഇന്ത്യ രാജ്യം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ വിനീതമായ അഭിപ്രായം ഇല്ല എന്നാണ്. 11ഓളം പുസ്തകങ്ങൾ എഴുതിയിട്ട് ഇവിടെ എത്തിയിട്ട് അവസാനം അദ്ദേഹം തിരിച്ചു പോകും പറഞ്ഞു, എ യൂറോപ്യൻ ബോഡി, അദ്ദേഹത്തിന്റെ body, a European body with Indian soul. അന്നത്തെ കൽക്കട്ട ഹൈക്കോടതിയിൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെ ജഡ്ജായിരുന്നു. സംസ്കൃതം പഠിച്ച് ഇവിടുത്തെ ഇതെല്ലാം ശേഷം അദ്ദേഹം എഴുതിയ 11 പുസ്തകങ്ങൾ എത്ര പേർക്കറിയാം തന്ത്രശാസ്ത്രം? അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനിന്ന് മോഹൻലാലിനെ ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് കണ്ടപ്പോൾ ഒരു 10-15 മിനിറ്റ് സംസാരിച്ചപ്പോഴാണ് ഇന്നലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അത്തരം മേഖലയിലുള്ള ഒരു 4-5 പുസ്തകങ്ങളെ എനിക്ക് കൊടുത്തയച്ചു. പക്ഷെ എനിക്കന്ന് ഇതിനെപ്പറ്റി അറിയില്ല. ഞാനിതൊരു വലിയ പോരായ്മ പരിഹരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് introduction to Sir John Woodroofe എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. എത്രത്തോളം ആരെങ്കിലുമൊക്കെ കാണിച്ചെങ്കിലേ എനിക്കതൊരു പൂർണ്ണ പുസ്തകമാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇത്തരം മോഹൻലാലിനെ അല്ലെങ്കിൽ മമ്മൂട്ടിയെ ഇവരൊക്കെ നമ്മുടെ മാനബിന്ദുക്കളായ കലാകാരന്മാരാണ്. പക്ഷെ നമുക്കിടയിൽ എത്രയെത്ര മോഹൻലാലുമാര്, എത്രയെത്ര യേശുദാസുമാര്, എത്രയെത്ര മമ്മൂട്ടിമാര് നമുക്കിടയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾക്കിടയിൽ നടന്നു നീങ്ങി ജീവിച്ച് ഈ ലോകം വിട്ടു മാറി പോയിരിക്കുന്നു. അവരെ കണ്ടെത്താൻ സമൂഹത്തിന് സാധിക്കുമോ എന്നുള്ളതാണ്. ഇവിടെ അധ്യക്ഷന്റെ പ്രസംഗത്തിലും അതാണ് സൂചിപ്പിച്ചത്. മാവേലിക്കരയുടെ പൈതൃകത്തിന്റെ വേരുകൾ എവിടെ നിൽക്കുന്നു? ആ വേരുകൾ തേടി പോകണ്ടേ?
ബുദ്ധ ജംഗ്ഷനിലെത്തിയ ബുദ്ധന്റെ പോലും ബുദ്ധന്റെ കാലഘട്ടത്തെക്കുറിച്ചുള്ള ആധികാരികമായ പഠനത്തിന് മാവേലിക്കരയിൽ എവിടെയാണ് ആ പുസ്തകങ്ങൾ ലഭ്യമാകുമെന്ന് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരം ഞാൻ ഈ നാട്ടുകാരായിട്ട് എനിക്ക് പറയാം, അല്ലെങ്കിൽ പറഞ്ഞാൽ ഇതിനെ അതിശയോക്തി പറയും എവിടെയാണുള്ളത്. ARനെ സംബന്ധിച്ചിടത്തോളം.
ഫൗണ്ടേഷൻ പ്രസിഡന്റ് PV Shivakumar അധ്യക്ഷനായി. യോഗത്തിൽ സെക്രട്ടറി KG Mukundan സ്വാഗതം പറഞ്ഞു. അവാർഡ് ജേതാക്കളായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കും പ്രൊഫസർ M Thomas മാത്യുവിനും ഗവർണർ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. പ്രൊഫസർ M Aliyar, magician Samraj, Mavelikkara നഗരസഭാ ചെയർമാൻ KV Sreekumar, S Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mavelikkara.